മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് അമ്പത് ശതമാനം ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
വടക്കാഞ്ചേരിയിൽ പതിനൊന്നാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് തുടക്കമായി. താളം തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വരും ദിവസങ്ങളിൽ ലോകോത്തര സിനിമകൾ പ്രദർശിപ്പിക്കും.
വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക ഭൂപടത്തിൽ ആവേശമുണർത്തി സ്പന്ദനം വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിലുള്ള പതിനൊന്നാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് പ്രൗഢമായ തുടക്കം. ഭരതൻ നഗർ എന്ന് നാമകരണം ചെയ്ത് വടക്കാഞ്ചേരി താളം തിയേറ്ററിലെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ മേള ഉദ്ഘാടനം ചെയ്തു.
ചിന്തയുടെ പിന്നെ കാര്യങ്ങൾ, ഏഹ് ഇത്തരം ഏഹ് സിനിമകൾ പ്രത്യേകിച്ച് ഒരുപാട് സ്വാധീനം ജീവിതത്തിലും സമൂഹത്തിൽ ചെലുത്തുന്നുണ്ട് എന്നുള്ളത് പല സിനിമകളും ഏഹ് പ്രദർശിപ്പിക്കപ്പെട്ടു പോകുന്നതോടുകൂടി ഇന്നും അത് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു സീരിയസ്, പ്രത്യേകിച്ച് ഏഹ് പിന്നെ ഏഹ് പൊരുത പോരാട്ടങ്ങൾക്ക് എങ്ങനെ സിനിമ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. വ്യത്യസ്ത നിലയിലുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. ആ സമരങ്ങളിൽ ജനങ്ങളിലേക്ക് ഒരാശയം എത്തിക്കാൻ ഉതകുന്ന നിലയിൽ വലിയ പ്രവർത്തനമാണ് സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളെ നാം കൂടുതൽ ഏഹ് പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് ചർച്ച ചെയ്യാനും ചിന്തിക്കാനും ഒക്കെയുള്ള അവസരമുണ്ടാക്കുക എന്നതുകൂടി ഈ ഫിലിം ഫെസ്റ്റിവലിലൂടെ ഞങ്ങൾ നേരത്തെ ഉദ്ദേശിച്ചതാണ്.
സ്പന്ദനം വടക്കാഞ്ചേരി പ്രസിഡന്റ് സി ഒ ദേവസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിശിഷ്ട സാന്നിധ്യമായ ചടങ്ങിൽ പ്രശസ്ത സംവിധായകൻ രാമദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെ മേളയിലെ ആദ്യ ചിത്രങ്ങളായ ഫെമിനിച്ചി ഫാത്തിമ, സത്യപ്പുല്ല് എന്നീ മലയാള സിനിമകൾ പ്രദർശിപ്പിച്ചു. വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക മേഖലയിൽ വലിയ ചലനമുണ്ടാക്കുന്ന ചലച്ചിത്രമേളയിൽ കെ പി മദനൻ, സുഭാഷ് പുഴയ്ക്കൽ, കെ എസ് ജോർജ് തുടങ്ങിയ പ്രമുഖർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ശ്രദ്ധേയമായ നിരവധി ചിത്രങ്ങളാണ് വെള്ളിത്തിരയിൽ പ്രദർശനത്തിനെത്തുന്നത്. News desk C C V.